1900-ൽ സ്ഥാപിച്ച ഒരു മെഡിക്കൽ കോളേജ്, ഇന്ത്യയിലൊരു സ്ഥാപനം. Then NIRF റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ ആദ്യത്തത് എയിംസ് ഡൽഹിയാണ്, രണ്ടാമത്തത് PGIMER, Post Graduate Institute of Medical Education and Research. ഈ മൂന്നാമത്തെ സ്ഥാപനത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ വേറൊന്നുമല്ല, CMC Vellore. അവിടെ ഇപ്പോൾ ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട് MBBSനും അനുബന്ധ അലൈഡ് സയൻസ് നഴ്സിംഗ് കോഴ്സിനൊക്കെ ആയിട്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, CMC വെല്ലൂരിൽ ഒരുപാട് സീറ്റുകളൊന്നുമില്ല, പക്ഷെ ഉള്ള സീറ്റുകൾ ഉള്ള കോളേജ് വളരെ ഭയങ്കര പ്രധാനപ്പെട്ടതാണ്, മികച്ചതാണ്. ഒരുപാട് സൗകര്യങ്ങൾ, ഫാക്കൾട്ടി, ഏറ്റവും അപ് ടു ഡേറ്റ് ആയ അധ്യാപന പഠന സാമഗ്രികളും രീതികളും സാഹചര്യങ്ങളും സംവിധാനങ്ങളും, ഇതൊക്കെ തന്നെയാണ് CMC വെല്ലൂരിനെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യതിരിക്തമാക്കുന്നത്. ഇന്ത്യയിൽ ആദ്യത്തെ മെഡിക്കൽ കോളേജാണ് CMC Vellore എന്ന് ഞാൻ പറയാം. കാരണം 1835-ലാണ് ആദ്യത്തെ medical college Kolkata medical college ഉണ്ടാവുന്നത്. Then അങ്ങനെ കുറേ മെഡിക്കൽ കോളേജുകൾ പിന്നീട് നമുക്കിങ്ങനെ വരുന്നത് കാണാം. മദ്രാസ് മെഡിക്കൽ കോളേജൊക്കെ അങ്ങനെ വന്ന കോളേജുകളാണ്. അതിനൊക്കെ ശേഷമാണ് CMC Vellore വന്നത്. പക്ഷേ 1900-ൽ ഉണ്ടാക്കിയൊരു സ്ഥാപനം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, 124 കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു മെഡിക്കൽ കോളേജാണ്. റാങ്കിങ്ങിൽ എപ്പോഴും ആദ്യത്തെ 5-ൽ നിന്ന് താഴോട്ട് ഒരിക്കലും എന്ത് ചെയ്യാറില്ല, പോവാറില്ല. ആ സ്ഥാപനത്തിലാണ് MBBSന്റെ അഡ്മിഷന് വിളിച്ചിരിക്കുന്നത്. 100 സീറ്റാണുള്ളത്. 100 സീറ്റിൽ 50 സീറ്റ് മാനേജ്മെൻറ്റ് കോട്ട സീറ്റും മറ്റൊന്ന് 50 സീറ്റ് സർക്കാർ തമിഴ്നാട് അഡ്മിഷൻ പ്രോസസ്സിലൂടെ വരുന്ന സീറ്റുമാണ്. അതിൽ 50% CMC വെല്ലൂരിൻ്റെ കോട്ട സീറ്റിൽ 2 സീറ്റാണ് ഓപ്പൺ കോട്ട വരുന്നത്. 38 സീറ്റ് വരുന്നത് മൈനോറിറ്റി, സ്പെഷ്യൽ മൈനോറിറ്റി ഗ്രൂപ്പാണ്. 10 CMCയിലെ സ്റ്റാഫിനുള്ളതാണ്. ബാക്കി വരുന്ന 50-ൽ 30 സീറ്റ് ഓപ്പൺ കോട്ടയും, I mean എന്ന് വെച്ചാൽ ജനറൽ കോട്ട സീറ്റാണ്. 20 സീറ്റ് ശരിക്കും വരുന്നത് മൈനോറിറ്റി, മീൻസ് തമിഴ്നാട് അഡ്മിഷൻ പ്രോസസ്സിലൂടെ വരുന്ന മൈനോറിറ്റി. ഇതിൽ ആദ്യത്തെ ഈ 30 സീറ്റ് എന്ന് പറയുന്നത് 50% സർക്കാർ തമിഴ്നാട്ടിലുള്ളതിൽ റിസർവേഷൻ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള സീറ്റുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടോട്ടൽ 100 സീറ്റിൽ 16 സീറ്റാണ് സത്യത്തിൽ CMC വെല്ലൂരിലൂടെ ഓപ്പൺ ആയിട്ട് കിട്ടുന്നത്. ഇതിനുവേണ്ടി മത്സരിക്കാം, ട്രൈ ചെയ്യാം. ഒരു 620 600-നിടയിൽ വരുന്ന ആളുകൾക്കൊക്കെ സീറ്റ് CMCയിൽ കിട്ടാൻ സാധ്യതയുണ്ട്. CMC കിട്ടുക എന്ന് പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി അത് മാത്രമല്ല കേട്ടോ, ഈ BSc nursing വരുന്നുണ്ട്. BSc നഴ്സിങ്ങിന് ഏകദേശം 100 സീറ്റാണ്. അതിൽ 15 സീറ്റ് ഓപ്പൺ കോട്ട സീറ്റും 85 മൈനോറിറ്റി കോട്ട സീറ്റുമാണ്. ഈ 15-ൽ 3 എണ്ണം SC ST, ബാക്കി 12 എണ്ണം നമുക്ക് ഓപ്പൺ കോട്ടയിൽ കിട്ടും. ഇതിന് പുറമെ അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകൾ വേറെ ധാരാളമുണ്ട്. ഫിസിയോതെറാപ്പി ഉണ്ട്, ഒക്യുപ്പേഷൻ തെറാപ്പി ഉണ്ട്, സ്പീച്ച് ലാംഗ്വേജ് പാത്തോളജി ഉണ്ട്, പ്രോസ്തെറ്റിക്സ് ആൻഡ് ഓർത്തോട്ടിക്സ് ഉണ്ട്, MLT ഉണ്ട്, റേഡിയോഗ്രാഫി ഉണ്ട്, റേഡിയോ തെറാപ്പി വരുന്നുണ്ട്. Then അതുപോലെ തന്നെ ക്രിട്ടിക്കൽ കെയർ, ഒപ്റ്റോമെട്രി, then അതുപോലെ തന്നെ ഡയാലിസിസ് ടെക്നോളജി ഒക്കെ പോലുള്ള കോഴ്സുകൾ ഇങ്ങനെ നമുക്ക് കാണാം, മെഡിക്കൽ റെക്കോർഡ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ ഈ കോഴ്സുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. 13ഓളം അലൈഡ് സയൻസ് കോഴ്സുകളാണ് ഈ CMC വെല്ലൂരുള്ളത്. അപ്പോൾ പാരാമെഡിക്കൽ കോഴ്സുകളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് CMC Vellore best ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. സീറ്റുകളുടെ എണ്ണം കുറവാണെങ്കിലും അതിനുവേണ്ടി നമുക്ക് മത്സരിക്കാമല്ലോ. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ നമ്മുടെ MBBSനും നീറ്റ് വഴിയാണ് സെലക്ഷൻ. അതേ സമയത്ത് BSc നഴ്സിങ്ങിനും മറ്റ് സീറ്റ് കോഴ്സുകൾക്കും അവർ തന്നെ കണ്ടക്ട് ചെയ്യുന്ന എൻട്രൻസ് മുഖേനയാണ്, അതിൻ്റെ ബേസിലാണ് അഡ്മിഷൻ നടക്കുന്നത്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. മെയ് മാസത്തിലാണ് ആ എൻട്രൻസ് കേട്ടോ. അതിൻ്റെ റിസൾട്ട് വരുന്നതും മറ്റും ജൂലൈ ആ ടൈമിനൊക്കെയാണ് ആദ്യത്തെ ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നിട്ട്. രണ്ട് ടെസ്റ്റ് ഉണ്ട് ശരിക്ക്. അതിൻ്റെ ഒരു ഫസ്റ്റ് കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റാണ്. ആ ടെസ്റ്റിൽ 180 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഒരു Aptitude Test പോലത്തെ ഒരു ടെസ്റ്റാണ്, നമ്മളൊരു പേഴ്സണാലിറ്റി സ്കിൽ ടെസ്റ്റ്. അത് ഒരു ജൂലൈ സമയത്താണ് കണ്ടക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ സെലക്ഷൻ പ്രോസസ്സായി. MBBSന് ആകെ 56,000 രൂപ ഫീസാണ് വരുന്നത്. ഈ പാരാമെഡിക്കൽ കോഴ്സുകൾക്ക്, അലൈഡ് സയൻസ് എന്ന് വേണമെങ്കിൽ പറയാം, ആ കോഴ്സുകൾക്ക് ഒരു 26,000 രൂപ ഫീസാണ് വരുന്നത്. അപ്പോൾ അതൊരു മെറിറ്റ് സീറ്റ് പോലെ തന്നെയാണ് സത്യത്തിൽ. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ വീണ്ടും നിങ്ങൾ ശ്രദ്ധിക്കുക, MBBSന് നീറ്റ് വഴിയാണ്. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, CMC Vellore താല്പര്യമുള്ള ആളുകൾ CMCയുടെ സൈറ്റിൽ കയറി ഇപ്പം അപ്ലൈ ചെയ്യണം. അങ്ങനെ അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരു 1200 രൂപ അഡ്മിനിസ്ട്രേറ്റീവ് ഫീസ് എന്ന് പറഞ്ഞ ഫീസും പിന്നെ കോഴ്സിൻ്റെ രജിസ്ട്രേഷൻ ഒരു 500 രൂപ ഫീസ്. ഈ രണ്ട് കാറ്റഗറി, രണ്ട് ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. MBBSഉം അലൈഡ് ഹെൽത്ത് സയൻസും നഴ്സിംഗ് വരുന്ന ഗ്രൂപ്പ് എ കോഴ്സുകൾ, അതുപോലെ തന്നെ ഡിപ്ലോമ, സർട്ടിഫിക്കറ്റ്, അതുപോലെ PG പ്രോഗ്രാമുകളൊക്കെ വരുന്ന ഒരു ബി ഗ്രൂപ്പ്. അതിൽ നമ്മൾ എ ഗ്രൂപ്പിലുള്ള ഇപ്പം +2 കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം എ ഗ്രൂപ്പ് കോഴ്സാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ മാക്സിമം 7 കോഴ്സ് വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരു രജിസ്ട്രേഷൻ ഫീസ് 1200, പിന്നെ 7 വരെ അപ്ലൈ ചെയ്യുന്ന ഓരോ സീറ്റിനും ഓരോ കോഴ്സിനും 500 രൂപ വെച്ച് നമ്മൾ ഫീസ് അടക്കണം. ആ ഫീസ് അപ്പോൾ ആപ്ലിക്കേഷൻ പ്രോസസ്സ് രസകരമാണ്. സൈറ്റിൽ കയറി കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ ലോഗിൻ ചെയ്യുന്നു, ഇമെയിലും അതുപോലെ തന്നെ മൊബൈൽ നമ്പറും കറക്റ്റ് ചേർക്കുന്നു, ഡീറ്റെയിൽസ് ചേർക്കുന്നു, then അതുപോലെ തന്നെ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യുന്നു, then നമ്മൾ പേയ്മെൻറ്റ് ഫീസ് അടക്കുന്നു. ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ജനറേറ്റ് ചെയ്യും. ആ ആപ്ലിക്കേഷൻ നമ്പർ സൂക്ഷിച്ച് വെക്കുക. പിന്നീടുള്ള കമ്മ്യൂണിക്കേഷനും ഡോക്യുമെൻറ്റ്സ് വല്ലോ കമ്മ്യൂണിറ്റി ഡോക്യുമെൻറ്റ്സ് ഒക്കെ അയക്കേണ്ടതുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ നമ്പർ റെഫർ ചെയ്തിട്ട് വേണം, അത് റെഫർ ചെയ്തിട്ട് വേണം കൊടുക്കാൻ. അതുകൊണ്ട് ഈ ഇത്തരം പ്രോസസ്സുകളൊക്കെ ഒന്ന് ഭംഗിയായിട്ട് ചെയ്യുക. ഇത് മാത്രം ചെയ്താൽ മതി. MBBSന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം, നമ്മൾ ഈ നീറ്റ് റിസൾട്ട് വന്നതിന് ശേഷം ഉടനെ തമിഴ്നാട് ഗവൺമെൻറ് TN health വെബ്സൈറ്റിലൂടെ നമ്മൾ വീണ്ടും ഇതെന്ത് ചെയ്യണം, മാർക്ക് സബ്മിറ്റ് ചെയ്ത് ഒരു മാനേജ്മെൻറ്റ് കോട്ട CMC വെല്ലൂരിന് പ്രത്യേകം അപ്ലൈ ചെയ്ത് മാർക്ക് സബ്മിറ്റ് ചെയ്യുക മാത്രമല്ല അപ്ലൈ ചെയ്യണം. എന്നിട്ട് അതിൽ നമ്മൾ മാർക്ക് സബ്മിറ്റ് ചെയ്യണം. ആ മാർക്ക് സബ്മിറ്റ് ചെയ്ത് CMC Vellore separate കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു മാനേജ്മെൻറ്റ് റാങ്ക് വരും. ആ റാങ്ക് വീണ്ടും CMC വെല്ലൂരിന്റെ സൈറ്റിൽ കയറ്റണം. CMC വെല്ലൂരിൽ നമ്മൾ നീറ്റ് സ്കോർ കയറ്റേണ്ടതുണ്ട്. ഇത് രണ്ടും CMC വെല്ലൂരിന്റെ സൈറ്റിൽ മാത്രം അപ്ലൈ ചെയ്താൽ പോരാ, അപേക്ഷിച്ചാൽ പോരാ, TN ഹെൽത്തിന്റെ വെബ്സൈറ്റിലും കയറി നീറ്റിന്റെ റാങ്ക് വന്ന ഉടനെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ പ്രോസസ്സുകളൊക്കെ കൃത്യമായിട്ട് ഭംഗിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജിൽ നിങ്ങൾക്ക് പഠിക്കാം എന്നുള്ളതാണ്. അങ്ങനെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Bye.
Career Guru, moulding your future.